പക്ഷേ ആന്റി പിണറായി എന്നുള്ളൊരു മനോഭാവം പൊതുവെ ജനങ്ങൾക്കിടയിലുണ്ട്. പിണറായിയുടെ ഭരണ ഈ ഭരണത്തിൽ ആകെ മടുത്തു നിൽക്കുന്ന ജനത പ്രേമചന്ദ്രന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സാക്ഷാൽ കാരണഭൂതൻ അവിടെ പോയിട്ട് പരനാറി പ്രയോഗം നടത്തി. എന്നാൽ പീതാംബരക്കുറുപ്പിന് അദ്ദേഹത്തിൻ്റെ വയസ്സുകാലത്തൊരു മോഹം തോന്നി, ഒരു സിനിമാ നടിയുടെ നിതംബം കണ്ടപ്പോൾ ഒന്ന് തൊട്ടു നോക്കാമെന്ന് തോന്നി. ആ തൊട്ടു നോക്കിയത് വലിയ വിവാദമാവുകയും പ്രേമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം പ്രേമചന്ദ്രൻ അധികാരത്തോട് നല്ല താല്പര്യമുള്ള ആളാണ്, പക്ഷെ കഴിവുണ്ട്. തമ്മിൽ ഭേദം തൊമ്മൻ എന്ന രീതിയിൽ മുകേഷിനെ വിജയിപ്പിക്കുകയാണ്. ഇത് ബിന്ദു കൃഷ്ണയുടെ കരച്ചിലൊക്കെ നമുക്ക് ഓർമ്മയുണ്ടെന്ന്. കൊല്ലം ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ചാണ് ഇന്ന് പരിശോധിക്കുന്നത്. നാല് തവണ അവിടെ നിന്ന് മത്സരിച്ച് ലോക്സഭയിലേക്ക് എത്തിയ nk premachandran ഇത്തവണ തുടർച്ചയായി മൂന്ന് തവണ വിജയിച്ച് ഹാട്രിക് പൂർത്തീകരിച്ച് മൊത്തം അഞ്ച് തവണ കൊല്ലത്തെ പ്രതിനിധീകരിക്കുന്നൊരവസ്ഥയിലേക്ക് പോകുന്നു എന്നാണ് ഇപ്പോഴുള്ള അവസ്ഥകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആ മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ കൊല്ലം ജില്ലയിലെ കൊല്ലം, ചവറ, പുനലൂർ, ചടയമംഗലം, ഇരവിപുരം, ചാത്തന്നൂർ, കുണ്ടറ തുടങ്ങിയ മണ്ഡലങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് കൊല്ലം പാർലമെൻറ്റ് മണ്ഡലം. അതിൽ കുണ്ടറയിൽ കോൺഗ്രസിൻ്റെ എം എൽ എ ആയി വിശ്വനാഥുണ്ട്. ബാക്കിയുള്ള ഈ ആറ് മണ്ഡലങ്ങളിലും ഏഴ് മണ്ഡലങ്ങളിൽ ആറ് മണ്ഡലങ്ങളിലും ഇടതുമുന്നണിയാണ് പ്രതിനിധീകരിക്കുന്നത് നിയമസഭയിലേക്ക്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ നോക്കിയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് നല്ല ഭൂരിപക്ഷമുള്ളൊരു മണ്ഡലമാണ്. എന്നാൽ ലോക്സഭയിലേക്ക് വരുമ്പോൾ ഇക്വേഷൻ എല്ലാ കാലത്തും മാറുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കൊല്ലം നിയമസഭാ മണ്ഡലം, കൊല്ലം കൊല്ലം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആർ എസ് പി എന്ന് പറയുന്ന സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ മണ്ണാണ്. കൊല്ലത്ത് മാത്രമുള്ളൊരു പാർട്ടിയായി മാറിയിട്ടുള്ളത്. കാരണം ഒരു കാലത്ത് ബംഗാളിൽ വരെ അവർക്ക് എം പിമാരുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെ നിന്ന് ഈ ഒരൊറ്റ സീറ്റിൽ മാത്രമാണ് അവർക്ക് വിജയപ്രതീക്ഷയുള്ളത്. നരേന്ദ്രമോദിയുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് nk premachandran. പ്രതിപക്ഷത്തിൻ്റെ പ്രധാന സ്വരങ്ങളിലൊന്നാണ്, മികച്ച പാർലമെൻറ്റേറിയനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മത്സരിച്ച് വിജയിച്ചാൽ കൂറുമാറ്റ നിരോധന നിയമത്തിൻ്റെ പരിധിയിൽ അദ്ദേഹം ഉൾപ്പെടില്ല. കാരണം അത് ഒരൊറ്റ എം പി ഉള്ളൂ, അദ്ദേഹത്തിന് എന്ത് ഡിസിഷനും എടുക്കാം. തൻ്റെ ആ പാർട്ടിയെ തൻ്റെ ഒരു പാർട്ടിയാക്കി മാറ്റി, അല്ലെങ്കിലും അതിൻ്റെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പോക്കറ്റ് സംഘടനയാണ്. അങ്ങനെ മാറ്റി അദ്ദേഹത്തിന് ബി ജെ പിയുമായി ഒരു മുന്നണി ബന്ധത്തിലേക്ക് പോകുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാവില്ല. ആ അർത്ഥത്തിൽ അദ്ദേഹം വിജയിച്ച് ജയിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വർഷത്തിനകം അദ്ദേഹം കേന്ദ്ര ക്യാബിനറ്റിൽ മന്ത്രിയായി വരാനുള്ള സാധ്യത ഏറെയാണ് എന്ന് ഞാൻ മുമ്പ് പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. അതൊരു ഫാക്റ്റാണ്. കാരണം അതിനുള്ള എല്ലാ സാധ്യതയുണ്ട്. പ്രേമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം പ്രേമചന്ദ്രൻ അധികാരത്തോട് നല്ല താല്പര്യമുള്ള ആളാണ്, പക്ഷേ കഴിവുണ്ട്, ക്വാളിഫൈഡ് ആണ്. അദ്ദേഹം ഏൽപ്പിച്ച ജോലികളെല്ലാം കൃത്യമായി ചെയ്യുകയും ലോക്സഭയിലെ ചർച്ചകളിൽ വളരെ കൃത്യമായി ഇടപെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. സംസ്ഥാന മന്ത്രിയായിരുന്നപ്പോഴും നല്ലൊരു പെർഫോമൻസാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. പഞ്ചായത്ത് അംഗമായി പ്രവർത്തനം ആരംഭിച്ച ഒരാളാണ്. പിന്നീട് ജില്ലാ പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു. അതിനുശേഷം പാർലമെൻറ്റിലേക്ക് എത്തുന്നു. അതിനുശേഷം പിന്നെ ലോക്സഭയിലേക്ക് എത്തുന്നു. അതിനുശേഷം രാജ്യസഭയിലേക്ക് പോകുന്നു. പിന്നെ സംസ്ഥാനത്ത് മത്സരിച്ച ചവറയിൽ സാക്ഷാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സന്തത സഹചാരിയായി നിൽക്കുന്ന ഷിബു ബേബി ജോൺ, അന്തരിച്ച ബേബി ജോണിൻ്റെ മകൻ, അദ്ദേഹത്തെ പരാജയപ്പെടുത്തി നിയമസഭയിലേക്ക് എത്തുകയും അദ്ദേഹം വി എസിൻ്റെ മന്ത്രിസഭയിൽ അംഗമാവുകയും ചെയ്തു. അതിനുശേഷമാണ് അദ്ദേഹം പിന്നെ വിട്ടുപോകുന്നത്. എന്തായിരുന്നാലും ഈ മണ്ഡലത്തിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിൽ രൂപീകൃതമായ ഈ മണ്ഡലത്തിനകത്ത് ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ തന്നെ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ച ഒരാൾ ശ്രീകണ്ഠൻ നായരാണ്. അദ്ദേഹം ആർ എസ് പിയുടെ ആളായിരുന്നു. അതായത് അമ്പത്തി രണ്ട് തൊട്ട് തൊണ്ണൂറ്റിയെട്ട് വരെയുള്ള നീണ്ട വർഷങ്ങളിൽ ഏകദേശം നാൽപ്പത്തി ആറ് വർഷം ആ മണ്ഡലത്തിൽ നിന്ന് ഇടതു മുന്നണിക്ക് വേണ്ടി മത്സരിച്ചിട്ടുള്ളത് ആർ എസ് പിയുടെ സ്ഥാനാർത്ഥികളാണ്. എൺപത് വരെ ആ മണ്ഡലം ഇടതു മുന്നേ ഇടതു മുന്നണിയുടെ കയ്യിൽ തന്നെയായിരുന്നു. ആർ എസ് പി തന്നെയാണ് അവിടെ പ്രതിനിധീകരിച്ചിരുന്നത്. എന്നാൽ എൺപതിൽ അവിടെ B K Nair B K Nair കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിക്കുന്നു. എൺപത്തിനാലിൽ I A എസുകാരനായിരുന്ന എസ് കൃഷ്ണകുമാറിനെ കരുണാകരൻ തൻ്റെ പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരികയും എൺപത്തിനാലിലും എൺപത്തി ഒമ്പതിലും തൊണ്ണൂറ്റി ഒന്നിലും അവിടെ നിന്ന് കൃഷ്ണകുമാർ വിജയിച്ചു. അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയൊക്കെ ആയിരുന്നു. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുന്നത്. തൊണ്ണൂറ്റി ആറിലാണ് തൊണ്ണൂറ്റി ആറിലും തൊണ്ണൂറ്റി എട്ടിലുമാണ് ആദ്യമായി പ്രേമചന്ദ്രൻ ആ രണ്ട് ആ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുന്നത്. എന്നാൽ തൊണ്ണൂറ്റി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ, തൊണ്ണൂറ്റി എട്ടിലെ നിയമസഭയ്ക്കും വലിയ പിന്നെ ആയുസ് ഉണ്ടായിരുന്നില്ല, ക്ഷമിക്കണം, പാർലമെൻറ്റിന് വലിയ ആയുസ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ തൊണ്ണൂറ്റി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ആ സീറ്റ് ആർ എസ് പിയിൽ നിന്ന് പിടിച്ചെടുത്ത്, അത് സി പി എമ്മിൻ്റെ ഒരു പൊതു സ്വഭാവമാണ്, വലിയേട്ടൻ കളി കുറേ കാലം കളിച്ചതാണ്. ഇപ്പോഴാണ് മുന്നണിയിലുള്ള മറ്റു കക്ഷികളോടൊക്കെ, കാരണം അത്രയും മെലിഞ്ഞു പോയതുകൊണ്ട് പരമാവധി അവരുമായി പൊരുത്തപ്പെട്ടു പോകുന്നത്. മുമ്പ് ഓരോ മുന്നണി മുന്നണിയിലുള്ള ചെറുകക്ഷികളെല്ലാം വിഴുങ്ങുകയും അവരുടെ സീറ്റുകൾ ബലം പ്രയോഗിച്ച് പിടിച്ചെടുക്കുകയും ചെയ്യുന്നത് ഒരു വിനോദം പ്രത്യേകിച്ചും pinarayi vijayan സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം സി പി എമ്മിനുണ്ടായിരുന്നു. അങ്ങനെ തൊണ്ണൂറ്റി ഒമ്പതിൽ അവിടെ നിന്ന് പി രാജേന്ദ്രനെ, സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായ പി രാജേന്ദ്രനെ മത്സരിച്ച് വിജയിപ്പിക്കുന്നു. അദ്ദേഹം രണ്ടായിരത്തി നാലിലും വിജയം ആവർത്തിക്കുന്നു. അതിനിടയിലാണ് രണ്ടായിരത്തി ആറിൽ പിന്നെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ പോലും ഇവർ ഇവരെ കൂടെ നിന്നിരുന്നത്, അതായത് രണ്ടാ രണ്ടായിരത്തി ഒമ്പതിലും വിജയം ആവർത്തിക്കുന്നു. രണ്ടായിരത്തി ആറിൽ മന്ത്രിയായ നമ്മുടെ എൻ കെ പ്രേമചന്ദ്രൻ്റെ നേതൃത്വത്തിലുള്ള ഈ പാർട്ടി ആർ എസ് പി രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് മുന്നണി മാറുകയും യു ഡി എഫിൻ്റെ ഭാഗമായി ചേരുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം അവിടെ കൊല്ലം സീറ്റ് അത് അതിനിടയ്ക്ക് പിന്നെ തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചത് തിരുവനന്തപുരം ഡി സി സി പ്രസിഡന്റായിരുന്ന പീതാംബരക്കുറുപ്പിനെ കോൺഗ്രസ് കൊല്ലത്ത് കൊണ്ട് നിർത്തി അദ്ദേഹം മത്സരിച്ച് വിജയിക്കുകയും ചെയ്തു. എന്നാൽ പീതാംബരക്കുറുപ്പിന് അദ്ദേഹത്തിൻ്റെ വയസ്സുകാലത്തൊരു മോഹം തോന്നി, ഒരു സിനിമാ നടിയുടെ നിതംബം കണ്ടപ്പോൾ ഒന്ന് തൊട്ടു നോക്കാമെന്ന് തോന്നി. ആ തൊട്ടു നോക്കിയത് വലിയ വിവാദമാവുകയും അങ്ങനെ അദ്ദേഹത്തിന് പിന്നീട് അവിടെ സീറ്റ് നിഷേധിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാവുകയും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി ആർ എസ് പിയുടെ സ്ഥാനാർത്ഥിയായി nk premachandran അവിടെ നിന്ന് മത്സരിക്കുകയും ചെയ്തു. മത്സരിച്ചപ്പോൾ അന്ന് കുണ്ടറയിൽ നിന്നുള്ള നിയമസഭാംഗമായ മുൻ മന്ത്രി എം എ ബേബിയെ കൊല്ലത്ത് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിച്ചു. കുണ്ടറ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിലുമാണ്. അഥവാ എം എ ബേബി എങ്ങാനും ജയിക്കുമോ, തൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് ഭീഷണിയാകുമോ എന്ന ഒരു സംശയം തോന്നിയപ്പോൾ സാക്ഷാൽ കാരണഭൂതൻ അവിടെ പോയിട്ട് പരനാറി പ്രയോഗം നടത്തി. അങ്ങനെ കാരണഭൂതൻ്റെ കനിവിൽ ഏകദേശം മുപ്പത്തി എണ്ണായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് nk premachandran അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നത് അത്തവണ രണ്ടായിരത്തി പതിനാലിൽ. രണ്ടായിരത്തി പതിനാലിൽ അന്ന് അന്ന് ഏകദേശം അമ്പത്തി എണ്ണായിരത്തോളം വോട്ടിൻ്റെ പിന്നെ വോട്ടാണ് അന്ന് ബി ജെ പിക്ക് അവിടെ കിട്ടിയതും, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക്. എന്നാൽ ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പായപ്പോൾ അവിടെ കൊല്ലത്ത് സി പി എം നിർത്തിയത് ഇപ്പോഴത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള കെ എൻ ബാലഗോപാലിനെയാണ്. ഒന്നര ലക്ഷം വോട്ടുകൾക്കാണ് യു ഡി എഫ് തരംഗത്തിൽ അവിടെ ബാലഗോപാൽ പരാജയപ്പെട്ടതും പ്രേമചന്ദ്രൻ വിജയം ആവർത്തിച്ചതും. അന്ന് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഏകദേശം ഒന്ന് ഒരു ലക്ഷത്തിന് മുകളിൽ വോട്ട് അവിടെ പിടിക്കുകയും ചെയ്തു ഈ മണ്ഡലത്തിനകത്ത്.
ഇപ്പോൾ അവിടെ സ- ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത് ചിന്താ ജെറോമിൻ്റെ ഭാഷയിൽ പറഞ്ഞ കൊല്ലത്തിൻ്റെ മലയാള സിനിമയിലെ ബ്രാൻഡ് അംബാസഡറായിട്ടുള്ള നമ്മുടെ സാക്ഷാൽ എം മുകേഷാണ്. mukesh രണ്ടായിരത്തി പതിനാറിലാണ് ഗുരുദാസൻ പിന്നെ സ്ഥിരമായി മത്സരിച്ചുകൊണ്ടിരുന്ന ആ സീറ്റിൽ ഒരു സുപ്രഭാതത്തിൽ സ്ഥാനാർത്ഥിയായി വന്ന് പിന്നെ ലോഞ്ച് ചെയ്യുന്നത്. അങ്ങനെ അന്ന് mukesh ജയിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ മുകേഷിൻ്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. mukesh അത്യാവശ്യം ചീത്തപ്പേരൊക്കെ കേൾപ്പിച്ചിരുന്നു, പല രീതിയിലുള്ള ചീത്തപ്പേര് കേൾപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മുകേഷിനെതിരെ ശക്തമായ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ മു- മുകേഷിനെ പരാജയപ്പെടുത്താൻ പറ്റുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ കോൺഗ്രസ് അവിടെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത് മഹിളാ കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന അവിടുത്തെ ഡി സി സി പ്രസിഡന്റായിരുന്ന ബിന്ദു കൃഷ്ണയെയാണ്. അങ്ങനെ ഏറ്റവും മോശപ്പെട്ട സ്ഥാനാർത്ഥികളിൽ നിന്ന് ആരെ തിരഞ്ഞെടുക്കുമെന്ന ഒരു കൺഫ്യൂഷനിലേക്ക് കൊല്ലത്തെ നിയമ കൊല്ലം നിയമസഭ മണ്ഡലത്തിലെ ജനങ്ങൾ പോയി. അവരവസാനം തമ്മിൽ ഭേദം തൊമ്മൻ എന്ന രീതിയിൽ മുകേഷിനെ വിജയിപ്പിക്കുകയാണ്. ഇത് ബിന്ദു കൃഷ്ണയുടെ കരച്ചിലൊക്കെ നമുക്ക് ഓർമ്മയുണ്ടെന്ന്. ബിന്ദു കൃഷ്ണയ്ക്ക് പകരം അന്ന് പി സി വിഷ്ണുനാഥിനെ അവിടെ നിർത്തിയിരുന്നെങ്കിൽ നിഷ്പ്രയാസം മുകേഷിനെ പരാജയപ്പെടുത്താൻ കഴിയുമായിരുന്നു എന്നത് രാഷ്ട്രീയമായ ഒരു വസ്തുതയാണ്. അതേപോലെ തന്നെ, കാരണം ഏറ്റവും മോശം എം എൽ എയും ഏറ്റവും മികച്ച പാർലമെന്റേറിയനും തമ്മിലുള്ള മത്സരമാണ് ഇപ്പോൾ ഉള്ളത്. അതിനിടയ്ക്കാണ് കൃഷ്ണകുമാർ വരുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് കൃഷ്ണകുമാർ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടവിടെ ലാൻഡ് ചെയ്യുന്നത്. കൃഷ്ണകുമാർ വന്നപ്പോഴും പണ്ട് pinarayi vijayan പരനാറി പ്രയോഗം നടത്തിയതുപോലെ തന്നെ പ്രേമചന്ദ്രൻ്റെ വിജയം ഒന്നും കൂടി ഉറപ്പിക്കാൻ പറ്റുന്ന പണി എസ് എഫ് ഐയുടെ പിള്ളേരെ ഏറ്റെടുത്തു. എസ് എഫ് ഐക്കാർ ഒരു ക്യാമ്പസിൽ ഏഹ്, കൃഷ്ണകുമാർ ചെന്നപ്പോൾ കൃഷ്ണകുമാറിനെ തടയുകയും കൃഷ്ണകുമാറിനെതിരെ മുദ്രാവാക്യം വിളിക്കുകയും അവർ പിന്നെ അക്രമത്തിൻ്റെ രീതിയിലേക്ക് പോവുകയും ചെയ്തപ്പോൾ കൃഷ്ണകുമാറിന് നല്ലൊരു എൻട്രിക്കുള്ള അവസരം കിട്ടി. കൃഷ്ണകുമാർ ആ സുവർണാവസരം നന്നായി ഉപയോഗിക്കുകയും ചെയ്തു. മക്കളെ എന്ന് വിളിച്ചുകൊണ്ട് ഒരു പിതാവിൻ്റെ മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ട് അദ്ദേഹം വളരെ കൃത്യമായി പറയാനുള്ള കാര്യങ്ങളെല്ലാം അന്ന് അവിടെ വെച്ച് പ്രസംഗിച്ചു. ആ പ്രസംഗം കൊല്ലത്തെ മന- പിന്നെ മനുഷ്യരുടെ മനസ്സിൽ മാത്രമല്ല, കേരളത്തിലുള്ള നീതിബോധമുള്ള ഏതൊരു മനുഷ്യൻ്റെയും മനസ്സിനെ ടച്ച് ചെയ്യുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ കൃഷ്ണകുമാർ ഒരു ഒന്നര ലക്ഷം വോട്ടിന് മേലെ അവിടെ പിടിക്കാനാണ് ഈ തെരഞ്ഞെടുപ്പിലുള്ള സാധ്യതയുള്ളത്. മറ്റൊന്ന്, അവിടെ ഇപ്പം ഞാൻ പറഞ്ഞ അടിത്തട്ടിൽ നിന്ന് വന്ന ഒരാളാണ്. മിഡിൽ ക്ലാസ്സിലും എലൈറ്റ് ക്ലാസ്സിലും തൊഴിലാളി വർഗത്തിനും എല്ലാം ഒരുപോലെ സ്വീകാര്യനായ ഒരു വ്യക്തിയാണ് പ്രേമചന്ദ്രൻ. മറ്റു കേരളത്തിൻ്റെ മറ്റു പല മണ്ഡലങ്ങളിലും ഉള്ളതുപോലെയുള്ള മുസ്ലിം ക്രിസ്ത്യൻ കൺസോളിഡേഷൻ ഇദ്ദേഹത്തെ നെഗറ്റീവായിട്ട് ബാധിക്കില്ല. ആ രീതിയിൽ ഏതെങ്കിലും ഒരു പക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നു എന്നൊരു തോന്നൽ പൊതുവെ ഉണ്ടാക്കാതെയാണ് പ്രേമചന്ദ്രൻ ഇതുവരെയുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, അവിടെ ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ സി പി എമ്മിൻ്റെ വോട്ടായിരിക്കും. സി പി എമ്മിൽ നിലവിലുള്ള സംവിധാനത്തിനകത്ത് പിണറായി വിജയനോട് വി- വിയോജിപ്പുള്ള പാർട്ടിക്കകത്ത് വിഭാഗീയതയ്ക്ക് ഇപ്പോഴും ഉണ്ട്. ആ രീതിയിൽ ഒതുക്കപ്പെട്ട പ്രവർത്തകർ, ഒതുക്കപ്പെട്ട നേതാക്കന്മാർ, അവരെല്ലാം തന്നെ പ്രേമചന്ദ്രന് വോട്ട് ചെയ്യാനൊരു മടിയുണ്ട്, എന്നാൽ കൃഷ്ണകുമാറിന് വോട്ട് കൊടുക്കാമെന്ന് കരുതും. അപ്പോൾ സി പി എമ്മിന് നിലവിലുള്ള വോട്ടിൽ നിന്ന് വീണ്ടും നഷ്ടപ്പെടുകയാണ് ചെയ്യുക. പ്രേമചന്ദ്രന് കയ്യിൽ നിന്ന് അധികം വോട്ടുകളൊന്നും ചോർന്നു പോകാൻ സാധ്യതയുമില്ല. കാരണം യു ഡി എഫിനകത്ത് ഈ പ്രേമചന്ദ്രൻ അത്രയും സ്വീകാര്യനാണ്, മുസ്ലിം ലീഗിന് സ്വീകാര്യനാണ്. മുസ്ലിം ലീഗിനും കാര്യമായിട്ട് അവിടെ വോട്ട് സ്വാധീനിക്കാൻ പറ്റുന്ന മണ്ഡലങ്ങൾ വളരെ കുറവാണ്. പുനലൂരൊക്കെ പണ്ട് മുസ്ലിം ലീഗ് മത്സരിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ ഇപ്പോൾ ഇത്തവണയും പുനലൂർ മുസ്ലിം ലീഗ് തന്നെയാണ് മത്സരിച്ചത്. അബ്ദുറഹ്മാൻ രണ്ടത്താണി മത്സരിച്ച്, പക്ഷേ പി എസ് സുപാലിനോട് പ- പ- പരാജയപ്പെടുകയാണ് ചെയ്തത്. അതുകൊണ്ട് അവിടെ ഇപ്പോഴും സാധ്യതയുള്ളത് പിന്നെ പ്രേമചന്ദ്രൻ നിലവിലുള്ള ഭൂരിപക്ഷത്തെ ഒ- ഒന്നുകൂടി വിപുലീകരിക്കാനാണ് സാധ്യത. യു ഡി എഫ് തരംഗമൊന്നുമില്ലെങ്കിലും മൊത്തത്തിൽ തരംഗമൊന്നുമില്ല. പക്ഷേ ആന്റി പിണറായി എന്നുള്ളൊരു മനോഭാവം പൊതുവെ ജനങ്ങൾക്കിടയിലുണ്ട്. പിണറായിയുടെ ഭരണ ഈ ഭരണത്തിൽ ആകെ മടുത്തു നിൽക്കുന്ന ജനത പ്രേമചന്ദ്രൻ അനുകൂലമായിട്ട് വോട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ ചെയ്യുന്ന സ്ഥിതിയിൽ പ്രേമചന്ദ്രൻ കഴിഞ്ഞ തവണത്തെ ഒന്നര ലക്ഷത്തിൽ നിന്ന് ഒരു വോട്ട് പോലും കുറയാതെ ജയിക്കാനാണ് സാധ്യത. പക്ഷേ മറ്റൊരു വസ്തുത വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, പ്രേമചന്ദ്രൻ മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ സമീപ ഭാവിയിൽ തന്നെ അദ്ദേഹം ഈ മുന്നണി വിട്ട് എൻ ഡി എ മുന്നണിയോടൊപ്പം ചേരാനും കേന്ദ്രമന്ത്രിസഭയിൽ ക്യാബിനറ്റ് പദവിയോടുകൂടി നരേന്ദ്രമോദിയുടെ സർക്കാരിൽ അംഗമാകാനും സാധ്യതയുണ്ട്. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പാർലമെന്റിൽ തങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്ന കുറച്ച് പേരേ ഉള്ളൂ. അധീർ രഞ്ജൻ ചൗധരിയെയും കൊടിക്കുന്നിൽ സുരേഷിനെയും പോലെ ഒന്നിനും കൊള്ളാത്ത കുറേ എണ്ണം അവിടെ കോൺഗ്രസിൻ്റെ എം പിമാരായിട്ടിരിക്കുന്നത്. വായ തുറന്നാൽ എന്താ പറയേണ്ടതെന്ന് അറിയില്ല, ഒച്ചയും വിളി ഉണ്ടാക്കാൻ മാത്രമേ അറിയുള്ളൂ. അങ്ങനെയുള്ളവരുടെ ഇടയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തരായി പാർലമെന്റിൽ വളരെ കൃത്യമായി ബി ജെ പിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും കാര്യങ്ങൾ കൃത്യമായി പ്രസന്റ് ചെയ്യാൻ കഴിവുണ്ടാവുകയും ചെയ്യുന്ന പ്രേമചന്ദ്രനെ തങ്ങളുടെ കൂടെ കിട്ടി- കൂട്ടിയാൽ ഒരു പ്രതിപക്ഷ സ്വരം കൂടി ഇല്ലാതെയാക്കാനും തങ്ങൾക്ക് പാർലമെന്റിൽ തങ്ങളുടെ അതീശത്വം ഒന്നുകൂടി ഉറപ്പിക്കാനും സഹായകരമാകുമെന്നതുകൊണ്ട് മോദി വളരെ ഉദാര മനസ്ഥിതി ആ സി- പിന്നെ കാര്യത്തിൽ സ്വീകരിക്കുകയും അദ്ദേഹം തന്നെ മുൻകൈ എടുത്തൊരു പക്ഷേ പ്രേമചന്ദ്രനെ തൻ്റെ ക്യാബിനറ്റിലേക്കും തൻ്റെ മുന്നണിയിലേക്കും ക്ഷണിക്കുകയും ചെയ്യും എന്നുള്ളതാണ് എനിക്ക് ഈ വിഷയത്തിലുള്ള നിരീക്ഷണം.